നാലുപാട് നിന്നും പണിയാണ് മുഖ്യമന്ത്രി Pinarayi വിജയനും CPM നയിക്കുന്ന സംസ്ഥാന സർക്കാരിനും. ഒരു വശത്ത് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയത്തിൽ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ചോദിച്ചുകൊണ്ട് അതിശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം മുഖ്യമന്ത്രി തന്നെ വെളിപ്പെടുത്തിയത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണ്, സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ള ആരിഫ് മുഹമ്മദ് ഖാന്റെ ചോദ്യം വലിയ ചോദ്യമായി മാറും സർക്കാരിന്. ഇതിനിടയിലാണ് കേരള ഹൈക്കോടതി അതിശക്തമായി സംസ്ഥാന സർക്കാരിനോട് ആഞ്ഞടിക്കുന്നത്. റോഡിലാകെ കുഴി, എന്താണ് പണി? പൊട്ടിത്തെറിക്കുകയാണ് ഹൈക്കോടതി, സർക്കാർ വിയർക്കുകയാണ്. ഇതിനിടയിലാണ് PV Anwar തൊടുത്തുവിട്ടിരിക്കുന്ന ആക്ഷേപ ശരങ്ങൾ. സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കേരളം വീണ്ടും കോടികൾ കടമെടുക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളും പൊതുജനത്തിന് നെഞ്ചിടിപ്പ് കൂട്ടുകയാണ്. മാത്രമല്ല, LDFിലാകെ കൂട്ടയടിയാണ്. CPIയും കേരള കോൺഗ്രസ് എമ്മും പരസ്യ പോരിലാണ്. ഇതിനിടയിൽ CPMനെ വിമർശിച്ചുകൊണ്ട് CPI പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനിടയിൽ KT Jaleel, CPMനോടൊപ്പം ചേർന്ന് നടന്ന KT ജലീലും വെട്ടിത്തുറന്ന് പറച്ചിലുകളുമായി രംഗത്ത് വരുമ്പോൾ CPMന് ചോദ്യങ്ങളുടെ പെരുമഴക്കാലം. ലക്ഷങ്ങൾ മുടക്കി മുഖ്യമന്ത്രി Pinarayi വിജയന്റെ അകത്ത PR-ഉം മുഖം മിനുക്കാറുള്ള പുറത്തെ PR-ഉം ഒക്കെ വലിയ വിമർശനത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. CPM വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ലേഖക എന്നിട്ടും PR അഭിമുഖം. PR പിന്തുണ ആക്ഷേപങ്ങൾക്ക് സ്ഥിരീകരണം വന്നതോടെ വെട്ടിലായിരിക്കുകയാണ് CPM-ഉം മുഖ്യമന്ത്രി Pinarayi വിജയനും. ഇതിനിടെ PRDക്ക് നേരെയുള്ള ചോദ്യങ്ങളും അവസാനിക്കുന്നേയില്ല. ലോക കേരള സഭയുടെ പ്രചാരണത്തിന് 3 കോടിയോളം ആദ്യം ചെലവാക്കി 3 മാസം കഴിഞ്ഞ് അനുമതി തേടിയെന്ന റിപ്പോർട്ടുകളും സർക്കാരിനെ തിരിഞ്ഞുകൊത്തുകയാണ്. സ്വർണ്ണക്കടത്ത് നടക്കുന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് അറിവുണ്ടായിട്ടും ഇത്ര ഗൗരവമായ വിഷയത്തിൽ എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല? ആരാണ് സ്വർണം കടത്തുന്നത്? ഇങ്ങനെ ലഭിക്കുന്ന പണം എങ്ങോട്ട് പോകുന്നതെന്ന് സർക്കാരിനറിയാമെന്ന കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമായി ചോദിച്ചതോടെ സംസ്ഥാന സർക്കാർ പ്രതിരോധത്തിലായിരിക്കുകയാണ്. രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന വലിയ വിഷയമാണ്. മുഖ്യമന്ത്രിക്കാണ് ഈ വിവരങ്ങൾ ലഭിച്ചത്. അതിൽ നടപടി സ്വീകരിക്കേണ്ട ഉത്തരവാദിത്വവും അതിനുള്ള അധികാരവും മുഖ്യമന്ത്രിക്കാണ്. മാധ്യമങ്ങളോട് ഇക്കാര്യം പറയുകയല്ല, നടപടിയാണ് വേണ്ടത്. ഒരു സംസ്ഥാനത്ത് ഇത്രയും നിയമവിരുദ്ധ പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ അതാരുടെ വീഴ്ചയാണെന്നും ഗവർണർ ചോദിച്ചു. കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന പ്രതിപക്ഷവും മാധ്യമങ്ങളും പൊതുജനങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയൻ ലക്ഷങ്ങൾ മുടക്കി അകത്ത് PR, മുഖമിനുക്കാൻ പുറം PR, അങ്ങനെ വീണ്ടും ചോദ്യങ്ങൾ. മുഖ്യമന്ത്രിയുടെ സ്വന്തം പബ്ലിക് റിലേഷൻസ് ജോലികൾക്കായി മാത്രം സർക്കാർ ഖജനാവിൽ നിന്ന് മാസം 12 ലക്ഷത്തോളം രൂപ ശമ്പളത്തിനായി ചെലവിടുമ്പോഴാണ് വൻതുക പ്രതിഫലം പറ്റുന്ന പാൻ ഇന്ത്യൻ PR ഏജൻസികളുടെ സേവനം മുഖ്യമന്ത്രി തേടുന്നത്. സംസ്ഥാനത്തെ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ ചുമതല കൂടിയുള്ള മുഖ്യമന്ത്രിക്ക് സ്വന്തം വകുപ്പിനെ വിശ്വാസമില്ലേ എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. സ്വകാര്യ PR ഏജൻസികൾക്ക് നൽകുന്ന പണം ഏത് അക്കൗണ്ടിൽ നിന്ന് എന്നതിലും വ്യക്തതയില്ല.
മാധ്യമങ്ങളുമായി ബന്ധപ്പെടാൻ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുള്ളത് 2 പേരാണ്. സമൂഹ മാധ്യമ ഇടപെടലിന് 12 അംഗങ്ങളുള്ള സോഷ്യൽ മീഡിയ ടീം വേറെയുമുണ്ട്. PRDയിൽ നിന്നുള്ള ഒരു ഡെപ്യൂട്ടി ഡയറക്ടറും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരും മുഖ്യമന്ത്രിയുടെ ഓഫീസിനു വേണ്ടി മാത്രമായി പ്രവർത്തിക്കുന്നു. സെക്രട്ടേറിയറ്റിലെ PRD വിഭാഗത്തിന്റെ മുഴുവൻ സമയ സേവനവുമുണ്ട്. മുഖ്യമന്ത്രിയുടെ വകുപ്പുകൾ ഉൾപ്പെടെ ഏതാണ്ട് എല്ലാ വകുപ്പുകൾക്കും കീഴിലെ സ്ഥാപനങ്ങൾ സ്വകാര്യ PR ഏജൻസികളുമായി കരാറിലാണ്. മുൻ സർക്കാരുകളുടെ കാലത്ത് ടൂറിസം, വ്യവസായ വകുപ്പുകളിൽ മാത്രമായിരുന്നു സ്വകാര്യ PR സേവനങ്ങൾ. ഇപ്പോൾ രണ്ടോ മൂന്നോ ഏജൻസികളുടെ കുത്തകയാണ്. മാർക്കറ്റിംഗ്, PR രംഗങ്ങളിൽ അനുഭവ പരിചയമുള്ള വിനീത് ഹാണ്ടയുടെ നേതൃത്വത്തിൽ 2008-ൽ ആരംഭിച്ച കമ്പനിയിൽ ഉള്ളത് 170 ജീവനക്കാരാണ്. 2020 മെയ് 19-ന് തലസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മറ്റാരുടെയും ഉപദേശം തേടേണ്ട ശീലം തനിക്കുണ്ടെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആരും പറയില്ലെന്നും ഏതെങ്കിലും ഏജൻസിയുടെ നിർദ്ദേശത്തിന് താൻ കാത്തു നിൽക്കുന്നില്ലെന്നും ഉറപ്പിച്ചു പറഞ്ഞ മുഖ്യമന്ത്രി Pinarayi വിജയനെ ആ വാക്കുകൾ ഇപ്പോൾ പലരും ഓർമ്മിപ്പിക്കുകയാണ്. കാരണം PR പിന്തുണ ആക്ഷേപങ്ങൾക്ക് സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. പാർട്ടി തന്നെ വെട്ടിലായിരിക്കുന്ന അവസ്ഥ. കോവിഡ് കാല വാർത്താ സമ്മേളനങ്ങൾ പ്രതിച്ഛായ കൂട്ടാനായി പബ്ലിക് റിലേഷൻസ് ഏജൻസികളുടെ ഉപദേശപ്രകാരം സംഘടിപ്പിക്കുന്നതാണെന്നുള്ള പ്രതിപക്ഷ ആരോപണത്തെക്കുറിച്ചുള്ള ചോദ്യമാണ് അന്ന് മുഖ്യമന്ത്രി തള്ളിയത്. PR പിന്തുണ Pinarayi തേടുന്നുണ്ടെന്ന ആരോപണം വസ്തുതയാണെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. CPM polit bureau അംഗം കൂടിയായ നേതാവ് അഭിമുഖത്തിന് മാധ്യമപ്രവർത്തകയെ കണ്ടപ്പോൾ PR ഏജൻസിയിലെ രണ്ടുപേർ ഒപ്പം ഇരുന്നെന്ന് കൂടി കേൾക്കുമ്പോൾ Pinarayiയുടെ ആരാധകരും അമ്പരക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും തെരഞ്ഞെടുപ്പിന്റെ പ്രതിച്ഛായ വർധനയ്ക്കും പ്രൊഫഷണൽ ഏജൻസികളുടെ സേവനം തേടാറുണ്ട്. എന്നാൽ അത്തരം പിന്തുണ ആവശ്യമില്ലാത്ത നേതാവാണ് താനെന്ന സന്ദേശം പുറത്തേക്ക് നൽകാനാണ് Pinarayi ഇതുവരെ ശ്രമിച്ചത്. പാർട്ടിയിലോ LDFിലോ മുൻകൂട്ടി ചർച്ച ചെയ്യാതെ Pinarayi അവതരിപ്പിച്ച നവകേരള സദസ്സ് എന്ന ആശയം പുറത്തെ കേന്ദ്രങ്ങളിൽ വിരിഞ്ഞതാണെന്ന പഴയ ആരോപണത്തിന് ആധികാരികത കൈവരികയാണ്. കോവിഡിനെ നേരിട്ടതിന് കിട്ടിയ ആഗോള പ്രശംസ മുതൽ ക്യാപ്റ്റൻ വിളിവരെ യാദൃച്ഛികമായി സംഭവിച്ചതല്ലെന്ന അഭിപ്രായം മുൻപുയർന്നിരുന്നു. PV അൻവറും മുസ്ലിം ലീഗും ഭീഷണിപ്പെടുത്തിയപ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയൻ നിലപാട് മാറ്റാൻ നിർബന്ധിതനായെന്ന BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. കരിപ്പൂരിൽ പിടിച്ചെടുത്ത പണത്തിന്റെ കണക്കോ സ്വർണത്തിന്റെ കണക്കോ കള്ളമല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്തിനാണ് ഭയപ്പെടുന്നത്? മലപ്പുറത്ത് ഹവാല ഇടപാടോ കള്ളപ്പണ ഇടപാടോ നടന്നാൽ അത് കോഴിക്കോട് നടന്നു എന്നാണോ പറയേണ്ടതെന്നും വാർത്താ സമ്മേളനത്തിൽ സുരേന്ദ്രൻ ചോദിച്ചു. അൻവർ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മുൻപിൽ മുഖ്യമന്ത്രി പകച്ചുപോയിരിക്കുകയാണ്. നിക്കക്കള്ളിയില്ലാതെയാണ് മുഖ്യമന്ത്രി അൻവറിനെതിരെ പ്രതികരിച്ചത്. കഴിഞ്ഞ 8 വർഷവും എല്ലാ കള്ളക്കടത്തുകാരെയും വർഗീയവാദികളെയും മടിയിലിരുത്തി ഭരിച്ച മുഖ്യമന്ത്രി ഇപ്പോൾ വർഗീയ ശക്തികളെപ്പറ്റി പറയുന്നത് തികഞ്ഞ കാപട്യമാണ്. എല്ലാ കാലത്തും മത തീവ്രവാദ സംഘടനകളോട് സന്ധി ചെയ്യുന്നയാളാണ് Pinarayi വിജയൻ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ SDPIയെ 37 സീറ്റുകളിൽ മത്സരിപ്പിച്ചത് Pinarayi വിജയനാണ്. അതിൽ 30 സീറ്റിലും ജയിച്ചത് ഇടതുപക്ഷമായിരുന്നു. SDPയുമായി ചേർന്ന് സംസ്ഥാനത്ത് പല തദ്ദേശ സ്ഥാപനങ്ങളിലും LDF ഭരിക്കുന്നുണ്ട് എന്നും സുരേന്ദ്രൻ പറഞ്ഞു.
മദനിയുടെ ഒപ്പം ചേർന്ന് മത്സരിച്ച ആളാണ് Pinarayi. കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ അതിനെ എതിർത്ത രാജ്യത്തെ ഏക മുഖ്യമന്ത്രിയാണ് Pinarayi എന്നും സുരേന്ദ്രൻ പറഞ്ഞു. തീവ്രവാദികളെ കേരളത്തിലേക്ക് സ്വാഗതം ചെയ്ത മുഖ്യമന്ത്രിയാണ് Pinarayi വിജയനെന്നും ഇപ്പോൾ ഹിന്ദുക്കളുടെ വോട്ട് കിട്ടുമെന്ന് വിചാരിച്ച് Pinarayi നടത്തുന്ന ചപ്പടാച്ചി വർത്തമാനം ഭൂരിപക്ഷ സമുദായം മുഖവിലേക്ക് എടുക്കില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട PV അൻവറിനെതിരെ കേസെടുക്കാൻ കാരണക്കാരനായ പരാതിക്കാരനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് DGPക്ക് പരാതി. അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ കുളത്തൂർ ജയ്സിംഗാണ് പരാതി നൽകിയത്. അൻവറിനെതിരെ പരാതി നൽകിയ തോമസ് പീലിയാനിക്കലിനെതിരെ കേസെടുക്കണമെന്നാണ് ആവശ്യം. ആഭ്യന്തര വകുപ്പിന്റെ ഫോൺ അൻവറിന് ചോർത്താൻ കഴിയില്ലെന്നും അത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും ജയ്സിംഗ് അവകാശപ്പെടുന്നു. അഴിമതി ആരോപണങ്ങളിലെ തെളിവുകൾ ശേഖരിക്കുന്നതും പുറത്തുവിടുന്നതും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പൊതുസമ്മേളനങ്ങളും വാർത്താ സമ്മേളനങ്ങളും നടത്തുന്നതും കലാപാഹ്വാനമായി കാണാൻ കഴിയില്ല. അതിനാൽ പൊതുപ്രവർത്തനത്തെ തടയുന്ന പരാതി നൽകിയ തോമസ് പീലിയാനിക്കലിനെതിരെ കേസെടുക്കണമെന്നാണ് ആവശ്യം. LDFിനുള്ളിലെ കൂട്ടയടിയും CPMന് തലവേദനയാവുകയാണ്. LDFിൽ CPIയും കേരള കോൺഗ്രസ് എമ്മും തമ്മിൽ വീണ്ടും മൂപ്പിളമ തർക്കം. കോട്ടയം ജില്ലാ നേതൃ ക്യാമ്പിൽ കേരള കോൺഗ്രസ് എമ്മിനെതിരെ CPI ഉയർത്തിയ കടലാസ് പുലി പ്രയോഗം ഇരു പാർട്ടികളും തമ്മിലുള്ള ഭിന്നത വീണ്ടും രൂക്ഷമാക്കി. വാർഡ് പുനർവിഭജനത്തിലൂടെ അധികമായി ഉണ്ടാകുന്ന സീറ്റുകളാണ് ഇരുപക്ഷത്തിന്റെയും ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി പരാജയപ്പെട്ടതോടെ ജനപിന്തുണ സംബന്ധിച്ച അവരുടെ അവകാശവാദങ്ങൾ അപ്രസക്തമാണെന്ന നിലപാടാണ് CPI മുന്നോട്ട് വയ്ക്കുന്നത്. സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുകയാണെന്ന സൂചന നൽകി KT Jaleel MLA രംഗത്ത് വന്നതോടെ തുറന്നു പറച്ചിലുകൾ ഉറ്റുനോക്കുകയാണ് CPM. സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന ജലീലിന്റെ പുറത്തിറങ്ങാനുള്ള പുസ്തകത്തിലാണ് രാഷ്ട്രീയം വിടുന്നതിനെ സംബന്ധിച്ചുള്ള സൂചനകൾ ജലീൽ നൽകിയത്. ലോക കേരള സഭയുടെ പ്രചാരണത്തിന് 3 കോടിയോളം ആദ്യം ചിലവാക്കി. 3 മാസം കഴിഞ്ഞ് അനുമതി തേടി. വീണ്ടും സർക്കാരിന് ചോദ്യങ്ങൾ. ജൂണിൽ നടന്ന ലോക കേരള സഭയുടെ പ്രചാരണത്തിന് 2 കോടി 69 ലക്ഷം രൂപ ചെലവിടാൻ അനുമതി തേടുന്ന പ്രപ്പോസൽ നൽകിയത് കഴിഞ്ഞ മാസം. അത് അംഗീകരിച്ചത് പരിപാടി കഴിഞ്ഞ് 3 മാസത്തിനു ശേഷം. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിലെ വിചിത്രമായ ഇടപാടുകളുടെ മറ്റൊരു തെളിവായി 2 ദിവസം മുൻപിറങ്ങിയ ഉത്തരവും മാധ്യമങ്ങൾ ചർച്ചയാക്കുകയാണ്. വൻ പരിപാടികൾ നടത്തുന്നതിന് മുൻപേ ചെലവിന് അംഗീകാരം വാങ്ങേണ്ടതുണ്ട്. കൃത്യമായ അനുമതിയില്ലാതെ പരിപാടികൾ നടത്തിയ ശേഷം അത് സാധൂകരിക്കാൻ ഉത്തരവിറക്കുന്നത് ചട്ടവിരുദ്ധമാണെന്ന് സെക്രട്ടേറിയറ്റിലെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടിയെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശമാണെന്ന് പറഞ്ഞാണ് അംഗീകരിപ്പിച്ചത്. PRDയിലെ ബന്ധപ്പെട്ട വിഭാഗങ്ങൾ ലോക കേരള സഭയ്ക്ക് മുൻപ് ചെലവിട്ട ശുപാർശ നൽകിയിരുന്നില്ല. അംഗീകാരം കിട്ടാതെ ഈ പരിപാടികൾ നടത്തിയതെങ്ങനെ എന്ന ചോദ്യം ഉയരുകയാണ്. 1000 കോടി രൂപ കടമെടുക്കാൻ സർക്കാർ ഉപയോഗിക്കുന്നത് ഒരേ ഒരു ലക്ഷ്യത്തിന് മാത്രം. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് 1000 കോടി രൂപ വായ്പ എടുക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. ക്ഷേമ പെൻഷൻ മുടങ്ങാതിരിക്കാൻ പണം സമാഹരിക്കുന്നതിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപവൽക്കരിച്ചിരുന്നെങ്കിലും പ്രതീക്ഷിച്ചതുപോലെ പണം കിട്ടിയില്ല. ഇതോടെയാണ് KFCയെ ആശ്രയിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. റോഡ് നിറയെ കുഴികൾ, നാട് നീള ബോർഡുകൾ. ഇവിടെ എന്നാണ് ഒരു പുതിയ കേരളം കാണാൻ സാധിക്കുക എന്ന് ഹൈക്കോടതി അതിശക്തമായി ചോദിച്ചിരിക്കുകയാണ് സർക്കാരിനോട്. കോടതി ഉത്തരവിന് പോലും ഒരു വിലയും ഇല്ലെന്നായോ എന്നാണ് കോടതിയുടെ ചോദ്യം. ഈ 21-ാം നൂറ്റാണ്ടിലും സഞ്ചാരയോഗ്യമായ റോഡ് വേണമെന്ന ആവശ്യം ഉയരുന്നത് ആശങ്കയായി പലർക്കും തോന്നുന്നില്ലേ? ജില്ലാ കളക്ടർമാർക്ക് ഇവിടെ എന്താണ് പണി? ഹൈക്കോടതിയുടെ രൂക്ഷമായ ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടിയില്ലാതെ സർക്കാർ അഭിഭാഷകർ വിയർത്തു.
റോഡുകൾ സംബന്ധിച്ചും റോഡ് അരികിലെ അനധികൃത ബോർഡുകൾ സംബന്ധിച്ചുമുള്ള കേസുകൾ പരിഗണിക്കുന്നതിനിടെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചത്. അനധികൃത ബോർഡുകൾ നീക്കം ചെയ്തില്ലെങ്കിൽ എല്ലാ തദ്ദേശ സെക്രട്ടറിമാരും കോടതി ലക്ഷ്യ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കി. രാജ്യത്തെ രാഷ്ട്രപതിയും സാധാരണക്കാരനും ഭരണഘടനയ്ക്ക് മുന്നിൽ സമന്മാരാണെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. റോഡിലെ കുഴിയിലും മറ്റും വീണ് സാധാരണക്കാർ മരിക്കുന്നത് ആരും കാണുന്നില്ലേ? എന്തുകൊണ്ടാണ് ഇത്തരമൊരു ദുരന്തമുണ്ടാകുന്നത് വരെ കാത്തിരിക്കുന്നത്? കേരളത്തിലെ റോഡുകളെല്ലാം മോശമാണെന്നല്ല പറയുന്നത്, നല്ല റോഡുകളുമുണ്ട്, എന്നാൽ അത്ര തന്നെ മോശം റോഡുകളുമുണ്ട്. കോടതി തന്നെ ഈ വിഷയത്തിൽ പലതവണ ഉത്തരവിട്ടിട്ടുണ്ട്, അതുപോലും പാലിക്കപ്പെടുന്നില്ല. റോഡിൽ കുഴികളുണ്ടെങ്കിൽ അത് നേരിടേണ്ടത് കളക്ടർമാരുടെ ഉത്തരവാദിത്തമാണെന്നും അത് ചെയ്തിരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു.